P S C സംസ്ഥാനത്തെ വിവിധ തസ്തികകളിലേക്കുള്ള ഒഴിവുകൾ നികത്തുന്നതിനായി അപേക്ഷ ക്ഷണിച്ചു. നിലവിൽ തൊണ്ണൂറ്റൊന്ന് ഒഴിവിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഒക്ടോബർ മൂന്ന് വരെ ഈ തസ്തികകളിൽ അപേക്ഷിക്കാം. മത്സ്യഫെഡിൽ ഡെപ്യൂട്ടി മാനേജർ, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ അസിസ്റ്റന്റ്, ആർക്കിയോളജി വകുപ്പിൽ ഡിസൈനർ, കേരള പോലീസിൽ Head Constable Reporter Grade Two തസ്തികയിലേക്കും അപേക്ഷ ക്ഷണിച്ചു. കേരള മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഉൾപ്പെടെ പതിനാല് തസ്തികകളിലേക്കാണ് ഒഴിവുകളുള്ളത്. ഇതിൽ സംവരണ തസ്തികകളും ഉൾപ്പെടുന്നു. കേരള പോലീസിൽ ഡിവൈഎസ്പി ട്രെയിനി പട്ടികജാതി പട്ടികവർഗ തസ്തികയിലും നിയമനം നടത്തുന്നു. സെപ്റ്റംബർ പത്തിനകം അപേക്ഷ സമർപ്പിക്കണം. പ്രായപരിധി ഇരുപതിനും മുപ്പത്തി ആറിനും ഇടയിലാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. സർവകലാശാലയിൽ നിന്നോ കേരള സർക്കാർ അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നോ ഉള്ള ബിരുദമാണ് യോഗ്യത. ശാരീരികക്ഷമതാ പരീക്ഷയും ഉണ്ടാകും. ഇതിനു പുറമെ കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെ പതിനെട്ട് തസ്തികകളിൽ പി എസ് സി വിജ്ഞാപനം ഉടൻ പുറപ്പെടുവിക്കും. വിവിധ വകുപ്പുകളിൽ Blood Bank Technician, Medical Officer, Confidential Assistant, Tradesman, Meter Reader, അധ്യാപകർ തുടങ്ങിയ വിവിധ തസ്തികയിലേക്കും വിജ്ഞാപനം പുറപ്പെടുവിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് കേരള P S C website സന്ദർശിക്കുക.